മലയാളി പ്രേക്ഷകർക്ക് ഒരുപാട് മിനിസ്ക്രീൻ പരമ്പരകളിലൂടെയും സിനിമകളിലൂടെയും വളരെയധികം സുപരിചിതയായ വ്യക്തിയാണ് നടി Sruthi Nair. എന്നാൽ കുറച്ച് നാളുകളായി തന്നെ താരത്തിനെ ഇപ്പോൾ അറിയുന്നത് മറ്റൊരു പേരിലൂടെയാണ്. മലയാളി പ്രേക്ഷകർക്ക് അറിയാവുന്ന പേരിപ്പോൾ Devika Madhavan Anbu എന്നാണ്. മലയാളത്തിലെ പ്രശസ്തമായ നിരവധി ടെലിവിഷൻ പരമ്പരകളിൽ താരമായിരുന്ന ശ്രുതി എന്ന ദേവിക ഇപ്പോൾ തൻ്റെ അഞ്ചാം മാസത്തെ ചടങ്ങാണ് പങ്കുവച്ചിരിക്കുന്നത്. കറുത്ത സാരിയുടുത്ത് അതിന് നിറയെ സ്വർണ്ണാഭരണങ്ങൾ അണിഞ്ഞുകൊണ്ട് ദേവിക മാധവനായി നിൽക്കുന്ന നല്ല അതിമനോഹരമായ ഒരു ചിത്രമാണ് ഇപ്പോൾ വൈറലാകുന്നത്. കറുപ്പ് പട്ടുസാരിയിൽ സുന്ദരിയായാണ് ദേവിക അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നത്. അഞ്ചാം മാസത്തിലെ വിശേഷമറിയിക്കൽ ചടങ്ങാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ ചടങ്ങിന്റെ ചിത്രങ്ങളാണ് താരം പങ്കുവച്ചിരിക്കുന്നത്. എന്നാൽ ഇപ്പോഴാണോ ദേവിക അമ്മയായത് എന്ന് ചോദിക്കുന്നവരും നിരവധി പേരാണ്. എന്നാൽ ഇപ്പോഴല്ല എന്നും ഇത് നേരത്തെ ഉണ്ടായിരുന്ന ചിത്രമാണ് ഇപ്പോൾ പങ്കുവച്ചു എന്ന് മാത്രമാണ് എന്നാണ് ഇതിലൂടെ പറയുന്നത്. ദേവിക ഈ ചിത്രം പങ്കുവച്ചപ്പോൾ എല്ലാവർക്കും സംശയമായി. ശരിക്കും ദേവിക പിന്നെയും ഗർഭിണിയാണോ എന്ന് ചോദിച്ചായിരുന്നു ഭൂരിഭാഗം പേരും എത്തിയത്. എന്നാൽ ഇതിന് പിന്നാലെയാണ് ഈ ചിത്രത്തിന് പിന്നിലുള്ള സത്യസന്ധത മനസ്സിലായത്. ഇതൊരിക്കലും നമുക്ക് അറിയാൻ പാടാ എന്താ ഒരിക്കലും നമുക്ക് അറിയാൻ പറ്റാത്ത ഒരു അനുഭവമാണ്. ഒരിക്കലും നമ്മൾ വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാനാകാത്തതാണ്. ഞാൻ അഞ്ച് മാസം ഗർഭിണിയായിരുന്നപ്പോൾ എൻ്റെ വീട്ടിൽ ചടങ്ങ് നടന്നത് ഇങ്ങനെയായിരുന്നു. കറുത്ത പട്ടുസാരിയിൽ അതിൽ ഗോൾഡൻ ബ്ലൗസ് കൂടിയായപ്പോൾ അതീവ സുന്ദരിയായിരിക്കുന്ന ശ്രുതി പ്രിയപ്പെട്ട ദേവികയാണ് എല്ലാവരും കണ്ടത്. ഒപ്പം ഭർത്താവിനോടൊപ്പം ചേർന്നിരിക്കുന്ന ചിത്രവും താരം പങ്കുവച്ചിട്ടുണ്ട്. ഇതോടെ പ്രേക്ഷകരെല്ലാവരും താരത്തിൻ്റെയും കുടുംബത്തിൻ്റെയും ചിത്രങ്ങൾ ഏറ്റെടുക്കുന്നു. നല്ല അതീവ സുന്ദരിയായി ഒരുങ്ങി നിൽക്കുന്ന ശ്രുതിയെ ദേവികയ്ക്ക് പ്രേക്ഷകരെല്ലാവരും ആശംസകൾ അറിയിച്ച് എത്തുന്നുണ്ട്. എന്നാൽ ഇതൊരു പഴയ ചിത്രം മാത്രമാണെന്ന് പ്രേക്ഷകരെല്ലാവരും ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യുന്നുണ്ട്. നിരവധി പേർ ഇപ്പോഴും ആശംസകൾ അറിയിച്ചെത്തുന്നുണ്ടെങ്കിലും നേരത്തെ പ്രഗ്നൻ്റ് ആയിരുന്നപ്പോൾ ഉണ്ടായിരുന്ന സംഭവമാണെന്നും ഇത് കഴിഞ്ഞതാണെന്നും നടി തന്നെ വ്യക്തമാക്കുന്നു. ഒരുപിടി നല്ല പരമ്പരകളിലൂടെയും സിനിമകളിലൂടെയും പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായി മാറിയ നടിയാണ് Sruthi Nair. ടെലിവിഷൻ മേഖലയിലെ അവതരണത്തിലൂടെയും ശ്രുതി എന്ന ദേവിക മാധവ് പ്രേക്ഷകർക്ക് സുപരിചിതയാണ്. അഭിനയം മാത്രമല്ല, മോഡലിംഗിലും പ്രതിഭ തെളിയിച്ച ദേവികയുടെ മിന്നുകെട്ടിലെ അർച്ചന എന്ന കഥാപാത്രം ഏറെ ശ്രദ്ധിക്കപ്പെട്ട ഒന്നായിരുന്നു. വില്ലത്തി കഥാപാത്രങ്ങളിലാണ് കൂടുതലും തിളങ്ങിയതെങ്കിലും പ്രേക്ഷകർക്കേറെ പ്രിയങ്കരി തന്നെയായിരുന്നു ദേവിക. വിവാഹത്തോടെ അഭിനയത്തിൽ അത്ര സജീവമല്ലെങ്കിലും ദേവിക സോഷ്യൽ മീഡിയയിൽ പൂർണ്ണമായതും എൻഗേജ്ഡ് തന്നെയാണ്. കുടുംബത്തിനും സുഹൃത്തുക്കൾക്കുമൊപ്പം ദേവിക പങ്കുവയ്ക്കുന്ന ചിത്രങ്ങൾ അതിവേഗം വൈറലായി മാറാറുണ്ട്. ഇൻസ്റ്റയിൽ സജീവമായ ദേവികയുടെ വിവിധ മോഡലുകളിലുള്ള ചിത്രങ്ങളൊപ്പവും ആരാധകർ എല്ലാം ഏറ്റെടുക്കാറുമുണ്ട്. ആരാധകർ നിറഞ്ഞ കൈയോടുകൂടിയായിരുന്നു ദേവിക എപ്പോഴും ഏറ്റെടുക്കാറുള്ളത്. അഭിനേതാവ്, നർത്തകി, ഡിസൈനർ, യോഗ ഇൻസ്ട്രക്ടർ എന്നൊക്കെയാണ് ബയോഡേറ്റയിൽ തന്നെ ദേവിക നൽകിയിട്ടുള്ളത്. നാല് വർഷമായി തമിഴ്നാടിൻ്റെ മരുമകളായി കഴിയുന്ന താരത്തിൻ്റെ വിവാഹം രണ്ടായിരത്തി പതിനാറിലായിരുന്നു. ദേവിക മാറിയിട്ട് തമിഴ് നടൻ ആദിത്യയാണ് ദേവികയുടെ ഭർത്താവ്. ആറു വർഷത്തെ പ്രണയത്തിനൊടുവിലാണ് ഇരുവരും രണ്ടായിരത്തി പതിനാറിൽ വിവാഹിതയാകുന്നത്. വിവാഹത്തിന് ശേഷം ദേവിക കൂടുതൽ സുന്ദരിയായല്ലോ എന്നാണ് ആരാധകർ തന്നെ ഇപ്പോൾ കമന്റുമായി എപ്പോഴും രംഗത്തെത്താറുള്ളത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.